നമസ്കാരം. തെഹ്രീക്ക് ഇൻസാഫ് എന്ന പേരിൽ ഒരു പാർട്ടി രൂപീകരിച്ച് Pakistan ന്റെ ഭരണം പിടിച്ച് പ്രധാനമന്ത്രിയായ മുൻ Pakistan ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഇമ്രാൻ ഖാൻ Pakistan ഇലെ റാവൽപിണ്ടിയിലുള്ള ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഏതാനും ദിവസങ്ങളായി social media യിൽ വൈറലാകുന്നത്. ഈ വാർത്ത ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയത് ബലൂചിസ്ഥാൻ എന്ന Pakistan ന്റെ ഭാഗമായിരിക്കുന്ന പ്രവിശ്യയ്ക്ക് സ്വാതന്ത്ര്യം വേണം എന്നാഗ്രഹിക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി Pakistan ന്റെ പുറത്ത് ബലൂചിസ്ഥാൻ പേരിൽ ഒരു സമാന്തര സർക്കാർ നടത്തുന്നുണ്ട്. അവരുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട ഒരു ട്വീറ്റിൽ പറയുന്നത്, പാക് സൈനിക മേധാവി അസീം മുനീർ ISI എന്ന പാക് ചാര സംഘടനയെ കൊണ്ട് ജയിലിൽ വെച്ച് ഇമ്രാൻഖാനെ കൊല്ലിച്ചുവെന്നാണ്. ഈ വാർത്ത Pakistan social media യിൽ വൈറലായി പടർന്നു പിടിച്ചു. ഏറെ വൈകാതെ Afghanistan ഇലെ മാധ്യമങ്ങളും social media യും വാർത്തയാക്കുകയും ഏറ്റവും ഒടുവിൽ ഇന്നലെയോടെ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ അടക്കമുള്ളവ ഇതേറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ആരും ഇതേവരെ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പാക് പ്രധാനമന്ത്രി കൂടിയായിരുന്ന ഇമ്രാൻഖാൻ 2023 മുതൽ ജയിലിലാണ്. ഏതാണ്ട് 2.5 വർഷത്തോളമായി ജയിലിൽ കിടക്കുന്ന ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കഴിഞ്ഞ മെയ്യിലും പ്രചരിച്ചിരുന്നു. എന്നാൽ ആ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞ് Pakistan ജയിൽ വകുപ്പ് അധികാരികൾ രംഗത്ത് വന്നു. എന്നാൽ ഇക്കുറി ഏതാനും ദിവസങ്ങളായി ഈ ഊഹാപോഹങ്ങൾ പ്രചരിച്ചിട്ടും ഔദ്യോഗികമായി Pakistan ഓ Pakistan ന്റെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റോ രംഗത്ത് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, Pakistan Army പോലും ഇതേക്കുറിച്ച് പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല. ഈ പ്രതികരണമില്ലാത്ത അവസ്ഥ ഈ വാർത്തയെ സ്ഥിരീകരിക്കുന്നു എന്നാണ് ഇമ്രാൻഖാനെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത്. ഈ വാർത്ത കേട്ട് റാവൽപിണ്ടിയിലെ ജയിലിന് മുമ്പിലേക്ക് ആയിരക്കണക്കിന് തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്. അവരെയൊക്കെ ലാത്തി ചാർജ് നടത്തി അടിച്ചോടിക്കുകയാണ് പഞ്ചാബ് പോലീസ്. ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത എന്ന തരത്തിൽ പുറത്തേക്ക് വന്നത്, ഇമ്രാൻഖാന്റെ 3 സഹോദരിമാർ ഖാനെ കാണുന്നതിന് വേണ്ടി ജയിലിന് മുമ്പിലെത്തിയെങ്കിലും അനുമതി കൊടുത്തില്ല എന്നതാണ്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ആർക്കും ഇമ്രാൻഖാനെ കാണാൻ അനുമതിയില്ല. ഇപ്പോൾ ഖാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി സഹോദരിമാർ അവിടെ എത്തുകയും അവർക്ക് ഖാനെ കാണണം എന്നാവശ്യപ്പെടുകയും ചെയ്തെങ്കിലും അതിന് വിലക്കേർപ്പെടുത്തി. തുടർന്ന് സഹോദരിമാരായ നൊറീൻ നിയാസ്, അലീമ ഖാൻ, ഡോക്ടർ ഉസ്മ ഖാൻ എന്നിവർ ജയിലിന് മുമ്പിൽ സത്യാഗ്രഹം പ്രഖ്യാപിച്ച് കുത്തിയിരിപ്പ് നടത്തി പ്രതിഷേധം തുടങ്ങി. അപ്പോഴേക്കും പാർട്ടി പ്രവർത്തകർ അവരെ സംരക്ഷിക്കാനും സഹായിക്കാനും പരിസര പ്രദേശത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. പോലീസ് ആവട്ടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സ്ത്രീകളാണ് എന്ന് പോലും പരിഗണിക്കാതെ ക്രൂരമായി ഇവരെ മർദ്ദിക്കുകയും ഇവരുടെ മുടിക്ക് വലിച്ച് ഇഴയ്ക്കുകയും ചെയ്തു എന്നാണ് ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇവരെ അതിക്രൂരമായി മർദ്ദിച്ചു, ഇവരുടെ വസ്ത്രങ്ങൾ കീറി, ഇവരുടെ മുടിക്ക് പിടിച്ച് വലിച്ചഴിച്ചു കൊണ്ടുപോയി എന്നൊക്കെ ഇവർ ആരോപിച്ചിട്ടുണ്ട്. ഇതോടുകൂടി റാവൽപിണ്ടിയിലെ ജയിലിന് മുമ്പിൽ ധാരാളം പാർട്ടി പ്രവർത്തകർ വികാരഭരിതരായി കൂടി നിൽക്കുന്നു. പോലീസോ പട്ടാളമോ സർക്കാരോ ഇതേക്കുറിച്ച് ഒരക്ഷരവും പറഞ്ഞിട്ടില്ല. എന്തായാലും Pakistan ഇലെ മാധ്യമങ്ങൾ വളരെ കരുതലോടുകൂടിയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. പാക് പട്ടാളത്തിന് ഇപ്പോൾ സർക്കാരിൻ്റെ മേൽ വലിയ നിയന്ത്രണമാണ്. അതുകൊണ്ട് തന്നെ പട്ടാള ഭരണത്തിലേക്ക് നയിക്കുന്ന ഒരു കലാപത്തിന് ഇത് തുടക്കമായേക്കുമെന്ന ആശങ്കയുണ്ട്. അഥവാ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടെങ്കിൽ Pakistan ന്റെ കഥ കഴിഞ്ഞു എന്ന് ബലൂചിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് വെറുതെയല്ല. വലിയ തോതിൽ ജനവികാരം ഉണരുകയും ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. കള്ളക്കേസിൽ കുരുക്കിയാണ് ഇമ്രാൻഖാനെ ജയിലിലടച്ചിരിക്കുന്നതെന്നും അന്ന് തന്നെ അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നും അവർ പറഞ്ഞിരുന്നു. ഇമ്രാൻഖാനും പറഞ്ഞിരുന്നത് തന്നെ അപായപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പട്ടാള മേധാവി അസീം മുനീറിനായിരിക്കും ഉത്തരവാദിത്തം എന്ന് ഇമ്രാൻഖാനും മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ Pakistan ഇൽ വലിയ ജാഗ്രത പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇമ്രാൻഖാന്റെ മരണം സത്യമാണെങ്കിൽ Pakistan ന്റെ അവസ്ഥ ഗതികെട്ട അവസ്ഥയിലേക്ക് മാറും. Pakistan ഇലെ ജനാധിപത്യം വീണ്ടും അട്ടിമറിക്കപ്പെടും. അസീം മുനീർ പട്ടാള ഭരണം പ്രഖ്യാപിച്ച് ഭരണം പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും Pakistan ന്റെ ഗതികെട്ട അവസ്ഥയുടെ ഉദാഹരണമായി മാറുകയാണ്. ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടി അവർ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട് വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു വശത്ത് ഇന്ത്യയും മറുവശത്ത് Afghanistan ഉം Pakistan എതിരാണ് എന്നതാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്. സൗദിയോട് സഖ്യം ചേർന്നുകൊണ്ട് അമേരിക്കയുടെ പിന്തുണയോടെ ഇന്ത്യയെ നേരിടാം എന്ന ആത്മവിശ്വാസം അവർ പുലർത്തുമ്പോഴും അതൊന്നും പ്രായോഗികമല്ല എന്നവർക്ക് തിരിച്ചറിയാം. ഇനിയുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്ക് Afghanistan ന്റെ മണ്ണ് പോലും ഉപയോഗിക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അയോധ്യ ക്ഷേത്രത്തിൽ ധ്വജാരോഹണം നടന്നപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് Pakistan രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി മോദിയും RSS മേധാവി മോഹൻ ഭഗവത്തുമായിരുന്നു ഈ ചടങ്ങിന് നേതൃത്വം കൊടുത്തത്. ഇന്ത്യ ഹിന്ദുത്വ ശക്തികളുടെ നിയന്ത്രണത്തിലാകുന്നു, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ധ്വജാരോഹണത്തിനെതിരെ Pakistan പ്രസ്താവന ഇറക്കിയിരുന്നു. വർഗീയതയും ന്യൂനപക്ഷ പീഡനവും അലങ്കാരമാക്കിയ Pakistan ഇന്ത്യയുടെ കാര്യം നോക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അപ്പോൾ തന്നെ പ്രതികരണം നടത്തിയിരുന്നു. ഇങ്ങനെ അനാവശ്യമായി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞതുപോലും ഇപ്പോഴത്തെ പ്രതിസന്ധിയെ മറികടക്കാനാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊക്കെ സത്യമാണെങ്കിലും ഇമ്രാൻഖാനെ കൊന്ന് ഒരു പ്രതിസന്ധിക്ക് രൂപം കൊടുക്കാൻ പാക് ഭരണാധികാരികൾ തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്നാൽ അസീം മുനീറിനെ Pakistan ന്റെ പ്രസിഡന്റ് പദവിയിൽ എത്തി പട്ടാള ഭരണം ഏർപ്പെടുത്താൻ അവർക്കൊരു കാരണം ആവശ്യമാണ്. അതുകൊണ്ട് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപക്ഷെ വളഞ്ഞ വഴി എന്ന നിലയിൽ ഇമ്രാൻഖാനെ കൊന്ന് അത് വിവാദമാക്കാൻ അസീം മുനീർ തന്നെ തയ്യാറാക്കിയ തിരക്കഥയാവാം ഇതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും Pakistan എ പോലൊരു ഭീകര രാഷ്ട്രത്തിന് ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ ഒട്ടും സുഗമമല്ല എന്നതിന്റെ തെളിവായി മാറുന്നു ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്ത.